ഹായ്, നമസ്തേ. തമിഴ്നാട്ടിലാട്ടോ. തമിഴ്നാട്ടിൽ thoothukudy ജില്ലയിലുള്ള vettuvan koil കാണാൻ വന്നാണ്. Ellora of south, അത് സൗത്ത് ഇന്ത്യയിലെ Ellora എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് vettuvan koil. ഒരു വലിയ പാറ തുരന്ന് നിർമ്മിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. 8-ാം നൂറ്റാണ്ടിൽ pandya രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ച ക്ഷേത്രമെന്നാണ് പറയുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ thoothukudy ജില്ലയിലുള്ള വെട്ടുവൻ കോവിലിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെങ്കാശിയിൽ നിന്നും ഏകദേശം 60 കിലോമീറ്റർ ദൂരമുണ്ട് വെട്ടുവൻ കോവിലിലേക്ക്. തെങ്കാശിയിൽ പോകുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലം കൂടിയാണ് vettuvan kovil. നാട്ടിൽ നിന്നും തെങ്കാശി വഴി vettuvan koil വരെ എത്തുന്ന യാത്രയുടെ കാഴ്ചകൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. അതായത് ഈ സ്ഥലത്തിൻ്റെ പേര് kalugumalai എന്നാട്ടോ. kalugumalai. ഈ കഴുകുമലയ്ക്ക് ചുറ്റുമുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആർക്കിയോളജിക്കൽ മോണ്യുമെൻറ്റ്സിൻ്റെ ഒരു ലിസ്റ്റാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് കട്ടബൊമ്മൻ ഫോർട്ട് ഇവിടെ നിന്ന് 80 കിലോമീറ്റർ, പിന്നെ rock cut temple Kalugumalai, അത് നമ്മുടെ vettuvan koil. Excavation site Adichanallur, അത് 80 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ എല്ലാനും 75-80 കിലോമീറ്റർ ദൂരത്തിലാണ്. അപ്പോൾ നമുക്ക് വെട്ടുവൻ കോവിലിൻ്റെ കാഴ്ചകൾ കാണാം. Vettuvan Kovil Kalugumalai. It is believed that this monument was built during 8th century by Pandya. ഇവിടെ പിള്ളേർ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ടാ ഇങ്ങോട്ട് നോക്കിയെടുക്ക.
<laughs>
ஏய் அங்கிட்டு போடுங்க.
പിള്ളേർ ഇവിടെ മീനൊക്കെ പിടിച്ച് തകർക്കാണ്.
கெட்டி வச்சிட்டா.
നമ്മൾ അതാണ് കേട്ടോ ഗേറ്റ്. ആ ഗേറ്റ് കടന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അവിടെ മറ്റേ ഈ ക്ഷേത്രത്തെ പറ്റി ഡീറ്റെയിൽസ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വായിക്കാം ഞാനത്. പിന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഈ ഒരു പാറയുടെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത് പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഒരു ലേക്ക് പോലെയുണ്ട്. പിള്ളേർ ഇവിടെ ഇന്ന് ചൂണ്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
അവിടെ എഴുതി വെച്ചേക്കണ എന്താണെന്ന് വെച്ചാൽ ഇത് vettuvan kovil kalugumalai എന്നാണ് കേട്ടോ. 8-ാം നൂറ്റാണ്ടിൽ pandya രാജാവായിരുന്ന മരഞ്ചടയൻ രാജാവാണ് ഈ ഒരു സ്മാരകം പണിതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത് എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊരു റോക്കട്ട് ടെമ്പിളാണ്. അതായത് നമ്മുടെ മഹാബലിപുരത്തെ ഷോർ ടെമ്പിളിൻ്റെ രീതിയിൽ നിർമ്മിച്ചേക്കുന്ന ഒരു ക്ഷേത്രമാണെന്നാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. പരാന്തക നെടുഞ്ചെടിയൻ്റെ കാലത്താണ് ഈ ഒരു ക്ഷേത്രം പണിതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇത്തരം കാര്യങ്ങളാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊരു മൊണോലിത്താണ്. മൊണോലിത്ത് എന്ന് പറഞ്ഞാൽ ഒറ്റ കല്ലിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ക്ഷേത്രം. അപ്പോൾ ഇനി നമുക്ക് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം, മുകളിലേക്ക് പോവാം. ഇത് അവിടേക്കൊരു ക്ഷേത്രമുണ്ട് കേട്ടോ, അവിടേക്കൊരു ക്ഷേത്രമുണ്ട്. Ellora യിലുള്ള നമ്മുടെ കൈലാസ ക്ഷേത്രമില്ലേ, അതും ഇതേപോലെ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വലിയൊരു പാറ തുറന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചേക്കുന്നത് കേട്ടോ. ഹാളിൻ്റെ തറ കെട്ടിയേക്കണ നോക്കി എനിക്ക് തോന്നുന്നു അവിടെ എന്തെങ്കിലും പ്രതിഷ്ഠയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. തിരിച്ച് വരുമ്പോൾ അതിലൊന്ന് ഇറങ്ങി നോക്കാം. ജൈന ദർശൻ, ജൈന ടെമ്പിൾ ഉണ്ടെന്നുള്ള മുകളിൽ.
ആ രണ്ട് വഴി
ആ
കുത്തനെയാണ് വഴി.
തിരിച്ചു വരുമ്പോൾ അതിലെ വരാൻ പറ്റുമോ നോക്കാം.
ഇത്
2 മണി 3 o'clock.
ഏതാ
മേലെ മേലെ അവിടെ ഒന്നുമില്ല. ഇത്
എത്ര ഒരേക്കറിലാ? ഒരു റോക്കില്ലേ, ഒരു പാറയില്ലേ? എപ്പോഴാ അടച്ചിട്ടേക്കാണോ? എപ്പോഴാണ് തുറക്കണേ? 3 മണിക്കല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, അവിടെ
അദ്ദേഹം ഗൈഡാന്നുണ്ടാ? ചില്ലറ എന്നാലും കൊടുത്താൽ മതി. അതാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്.
വീഡിയോ എടുത്തോളാം.
വീഡിയോ എടുക്കണ്ടേ,
അവിടെ ഒന്നുമില്ല. ആ മഴയുടെ മുകളിൽ കയറാം. കുത്തനെ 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 കുത്തനെ.
നന്നായിട്ട് സംസാരിക്കട്ടെ.
ഞാൻ ആണി അടിച്ചേക്കുന്നത്, ആണി അടിച്ചേക്കുന്നത്.
അണ്ണാ, ഇത് വന്ന് 8-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ബിൽഡ് പണിതാ pandya രാജാവിൻ്റെ കാലത്താ.
ഇതല്ലേ
താഴേക്ക് പോകാൻ പറ്റുമോ?
ഓഹോ, ഒറ്റപ്പാറ.
ഇതാണ് സംഭവം. ഒറ്റപ്പാറയിൽ കൊത്തിയുണ്ടാക്കിയാണ് ക്ഷേത്രം. ഇതൊരു ക്ഷേത്രത്തിൻ്റെ ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ. Ellora കേവിൽ നിന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫുള്ളായിട്ട് ക്ഷേത്രമായിട്ട് പണിതേക്കാണ്. താഴേക്ക് ഇറങ്ങി ചെല്ലാട്ടോ, താഴേക്കൊന്ന് പോയി നോക്കാം. താഴേക്ക് ഇറങ്ങാം നമുക്ക്. നമ്മളിതിലെ അതിലാട്ടോ ഇങ്ങനെ കയറി വന്ന, ഇങ്ങനെ കയറി വന്ന താഴേക്കൊന്ന് ഇറങ്ങി കാണാം. പക്ഷെ എൻ്റെ പൊന്നെ, ഒരു വലിയൊരു പാറ തുരന്ന് എടുത്തേക്കാണ് കേട്ടോ ഈ ക്ഷേത്രം. അടിപൊളി എൻ്റെ പൊന്ന്. ആ പാറ അവിടെ നിന്ന് ഇങ്ങനെ തുരന്ന് കാർവ് ചെയ്ത് മുകളിൽ താഴേക്ക് ഇങ്ങനെ കാർവ് ചെയ്ത് എടുത്തേക്കാം. പക്ഷെ പണി പൂർത്തിയായില്ല, ഇത്രയേ ഉള്ളൂ. പണി പൂർത്തിയാക്കാത്തൊരു ക്ഷേത്രമാണെന്ന് പറയണത്. മഹാദേവന് വേണ്ടി നിർമ്മിച്ചേക്കണ ക്ഷേത്രമാണെന്ന് പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം.
അകത്തേക്ക് കയറാൻ പറ്റില്ല കേട്ടോ, ഇതിങ്ങനെ കുട്ടിയുടെ കാണാൻ. ഗണപതി ആട്ടോ പ്രതിഷ്ഠിച്ചിരിക്കുന്ന, ഗണപതിയുടെ പ്രതിഷ്ഠ ഉള്ളിലുള്ളൂ കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ആ പാറ കംപ്ലീറ്റ് തുരന്നെടുത്തേക്കാട്ടോ ഉള്ളിലേക്ക്. എൻ്റെ പൊന്നെ, കണ്ടോ, ഇതിങ്ങനെ തുരന്നെടുത്തേക്കാം. എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച, എട്ടാം നൂറ്റാണ്ടിൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 1200 വർഷം മുൻപ്. കണ്ടോ, എൻ്റെ പൊന്നോ, അടിപൊളി സാധനം. അപ്പാ ഇതൊക്കെ ഇങ്ങനെ തുരന്നെടുത്തേക്കാം കണ്ടോ. ഒരു ചെരി ആ പാറയുടെ, അതായത് മലയുടെ ഒരു ഭാഗം ഇങ്ങനെ തുരന്നാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചീമ്പി എടുത്തേക്കണ പോലെ ആ പാറ കണ്ട, ഉളി വെച്ച് അടിച്ചടിച്ച്, ഉളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് അടിച്ചടിച്ചെടുത്തേക്കണ്ട. കണ്ട കണ്ട ശില്പങ്ങളൊക്കെ നോക്കി, എൻ്റെ പൊന്നു സൂപ്പർ. ശരിക്കും ക്ഷേത്രത്തിൻ്റെ ആ ഒരു മുകൾ വശം മാത്രമേ പൂർത്തിയാക്കിയിട്ടുള്ളൂ കേട്ടോ. അത് പണി ഇവിടം വരെ പണിത് തീർത്തിട്ട് ഇങ്ങനെ നിർത്തിയേക്കാണ്. കണ്ടോ, ഇത് നിർമ്മിക്കാനും ഏകദേശം അത്യാവശ്യം നല്ലൊരു കാലഘട്ടം എടുത്തിട്ടുണ്ടാവും ഇത് ഇത്രയെങ്കിലും ആക്കാനായിട്ട്. കണ്ട, ഇത്രയും പാറ തുരന്ന് കണ്ടെടുക്കാനായിട്ട്. ഇവിടെ നൃത്തം ചെയ്യുന്ന രണ്ട് രൂപങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. ലേഡിയുടെ ദേ ഇവിടെ ഇതൊക്കെ കണ്ട, മുടി കേട്ട് രണ്ട് രൂപങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്.
ഇവിടെ ഒരു രൂപത്തിൻ്റെ മുഖമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇത് ഒരു കുരങ്ങിനെ ചവിട്ടി നിൽക്കുന്ന ഒരു രൂപമാണ് കേട്ടോ, ഒരു ലേഡിയുടെ. അപ്പോൾ അതിൻ്റെ മുഖമൊക്കെ അടർന്നു പോയിട്ടുണ്ട്. പിന്നെ ഇത് എന്ത് മുകളിൽ ഇങ്ങനെ നന്ദിയുടെ ഒരു രൂപം കാണാം. നന്ദിനെ കുത്തി വെച്ചേക്കുന്നത്. നന്ദി. ആ തൊട്ടിപ്പുറത്തുള്ള നരസിംഹമൂർത്തിയാണ്. തൊട്ടിപ്പുറത്ത് നരസിംഹമൂർത്തിയാണ് കുത്തി വെച്ചിരിക്കുന്നത്. ഇത് മഹാവിഷ്ണു എന്ന് തോന്നുന്നു കണ്ടിട്ട്, നാരായണൻ. എൻ്റെ മുകളിലത്തെ ഒരു ലൈനിൽ ഇങ്ങനെ നൃത്തം ചെയ്യുന്ന രൂപങ്ങളാട്ടോ, കംപ്ലീറ്റ് നൃത്തം ചെയ്യുന്ന രൂപങ്ങളാണ്. ഇതും കണ്ടോ, ഈ മുഖമൊക്കെ തകർത്ത് കളഞ്ഞേക്കാണ്. തകർത്ത് കളഞ്ഞാണോ തകർന്നാണോ ഏത് കാലഘട്ടത്തിലാണാവോ. ഇത് കണ്ടോ, അത് ശരിക്കും ഒരു താടി വെച്ചൊരു രൂപമാണ്. താടി കൃത്യമായിട്ട് താടി മീശയൊക്കെ കാണാതെ. തൊട്ടിപ്പുറത്തുള്ള രൂപത്തിന് മറ്റേ ഒരു കൊമ്പമീശ ഉണ്ട് രൂപം. ആ മുകളിൽ ഉള്ളൊരു നന്ദിയുടെ ശില്പത്തിന് കണ്ട തലയില്ല, കണ്ട
തല പലതിൻ്റെ അടർത്തിക്കൊണ്ടുപോയി.
തലയും മുഖമൊക്കെ പലതും ഇങ്ങനെ അടർത്തി കളഞ്ഞിട്ടുണ്ട്.
ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. വേറെ ആളുടെ ഉദ്ദേശിച്ചിട്ടില്ല.
ഈ ഒരു മലയാട്ടോ ഇങ്ങനെ തുറന്നേക്കണേ കണ്ടാ. അത് എനിക്ക് തോന്നുന്നു ഇറങ്ങാനുള്ള സ്റ്റെപ്പുകളായിരിക്കും ആ ഒരു ഉണ്ടാക്കി വെച്ചിരിക്കാൻ തോന്നുന്നു. ഇതൊക്കെ കല്ലുകളിങ്ങനെ അടക്കി വെച്ചേക്കണ മാതിരിയാട്ടോ ഇതിരിക്കണേ. അതായത് എന്തൊക്കെയോ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് അടക്കി വെച്ചേക്കണ പോലെ. മുകളിലേക്ക് കയറുമ്പോൾ കാണാം. ഒന്നുകൂടി കാണാം മുകളിൽ നിന്ന്. അവിടെ ഒരു ജൈനക്ഷേത്രം ഉണ്ടെന്ന് തോന്നുന്നു. ജൈനക്ഷേത്രമാണ് കാണുന്നത്. കണ്ടോ, അവിടെ ഒന്നുമില്ല ഈ സമയമായതുകൊണ്ട്. ജൈനക്ഷേത്രമാണ്, അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ നടക്കാനുള്ളേ ഉള്ളൂ, വേറൊന്നുമില്ല. ആ കാണുന്നതാണ് ജൈനക്ഷേത്രം. നമ്മുടെ മഹാരാഷ്ട്രയിലുള്ള Ellora കേവ് ടെമ്പിളിനെ പറ്റി കേട്ടിട്ടില്ലേ? എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് Ellora കേവ്സിലുള്ള കൈലാസനാഥ ക്ഷേത്രം കാണുക എന്നുള്ളത്. ഈ നമ്മുടെ vettuvan kovil ഒരു പാറ തുരന്ന് ക്ഷേത്രത്തിൻ്റെ മുകൾ വശം മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അത്ഭുതം. അപ്പോൾ ഈ Ellora കേവ്സിലുള്ള ആ ഒരു കൈലാസനാഥ ക്ഷേത്രം അത് നിർമ്മിച്ചേക്കണതിനെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ഇപ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് Ellora കേവ്സിലുള്ള കൈലാസനാഥ ക്ഷേത്രം കാണുക എന്നുള്ളത്. എന്തായാലും ഇതും കൊള്ളാം. ഇത് 8-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചാണ്. ഇപ്പം pandya രാജാക്കന്മാർ നിർമ്മിച്ചാന്നുള്ള ഇവിടെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളി ക്ഷേത്രം. ക്ഷേത്രത്തിന് താഴെ വിശാലമായൊരു കുളാട്ടോ, നേരത്തെ നമ്മൾ കയറി വരുമ്പോൾ കണ്ടില്ലേ.
നല്ല വെയിൽ പൊള്ളുകയാണ്. ഈ ഒരു പാറയൊക്കെ കണ്ട പൊട്ടിക്കാനായിട്ട് ഉപയോഗിച്ച ഒരു ഭാഗങ്ങളാണെന്നോ ഒരു ഇതൊക്കെ കാണാതെ ഈ ചിസില് അടിച്ച് ഇറക്കിയ ഭാഗങ്ങളൊക്കെ ആയിരിക്കാൻ തോന്നുന്നു. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അതൊന്നും പറ്റിയൊന്ന് പോയി കാണാം. അമ്പോ അടിപൊളി. ഒരാലുണ്ടോ, ആൽമരമാണ്. ആലും പിന്നെ ഒരു ആല് നോക്കി, എൻ്റെ പൊന്നെ, അയ്യോ അടിപൊളിയായിട്ട് ഉണ്ടായിരിക്കുന്നുണ്ട്. തടി നോക്കിയൻ്റെ അല്ലേ അത്. ആ അങ്ങോട്ട് വരാനാ വന്നേ എടാ. അതിലെ തന്നെ പോണം, അതിലെ തന്നെ. ആ മരം ഒന്ന് നോക്കിയേട്ടാ, പറയിട്ട് വെച്ചാ മരം നോക്ക്, അതിൻ്റെ തടി നോക്ക് കേട്ടോ.
അല്ലേ? ഇത് ആലാണത്.
അവിടെ ഒന്ന് നോക്ക്, ആലാണ് ആലാണ്, അതിൻ്റെ തടി നോക്ക്,
ആ
നല്ല പഴക്കമുണ്ട് കേട്ടാ. കണ്ടാ ആ പാറ നോക്കി കണ്ടാ, ഒരു ഗുഹ പോലെ അല്ലേ?
മുനിയറാന്ന് പറയൂലേ? ക്യാമറയിൽ നോക്കി വരുമ്പോ താഴത്ത് നോക്കിയല്ലോ.
മലേഷ്യ.
അവിടെ
ആ അവിടെ എന്തൊരു ഗുഹയാ, അത് തുളച്ചേക്കണതാന്നുള്ളേ ആണോ? ഇല്ല നോക്കാം, അതൊന്ന് കണ്ടിട്ട് വരാം.
കല്ലുകളൊക്കെ ഇങ്ങനെ അടക്കി വെച്ചേക്കണ പോലെ അല്ലേ? ഓരോരുത്തർ ചുമ്മാ അടക്കി വെച്ചേക്കണ മാതിരി നിൽക്കണമല്ലേ കല്ലുകൾ.
ഇങ്ങനെ നടക്കണം.
നോക്കട്ടെ. ഇതും അത്യാവശ്യം പഴക്കമൊക്കെ ഉള്ളൊരു സംഭവം തന്നെയാണ് കേട്ടാ. പക്ഷെ ഒക്കെ തകർത്ത് കളഞ്ഞേക്കാ.
ബാഗില്
അവിടെ കേട്ടോ നമ്മുടെ ആ vettuvan kovil കണ്ടത്. അത് നമ്മൾ ആ പറഞ്ഞ ജൈനക്ഷേത്രമാണ്. താഴെ കണ്ട ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമാട്ടത്. ക്ഷേത്രമാണോ എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ ഇവിടെ ആകെ വൃത്തികേടാക്കിയിരിക്കുക. അതുകൊണ്ട് അകത്തേക്ക് കയറണില്ല. ഒരു മണ്ഡപം പോലെയാണത്. ഇതും ഒരു ക്ഷേത്രമാണ്. ഇതാണ് ക്ഷേത്രം അല്ലേ? ഉള്ളിലെന്താ പ്രതിഷ്ഠ എന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഇതുപോലൊരു ക്ഷേത്രമായിരിക്കണം തൊട്ടപ്പുറത്ത് കണ്ടത്. ആ തകർത്ത് കളഞ്ഞത്. ഞങ്ങൾ ഇതിലേട്ടാ ഇങ്ങനെ നടന്നു വന്ന ഈ സൈഡ് ചേർന്ന് ഇവിടെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഈ പാറകളൊക്കെ ചുമ്മാ ഇങ്ങനെ വരി വരിയായിട്ട് അടക്കി വെച്ചേക്കണ വരിയായിട്ടാ നിൽക്കണേ.
എന്നിട്ടത് ഒരാളുടെ മുഖം മാതിരി ഉണ്ടല്ലേ,
അവിടെ നോക്കുമ്പോ ഒരു
തലയോട്ടി അല്ലേ? ശരിക്കൊരു ആളുടെ തലയോട്ടി മാതിരി ഇരിക്കണത്. രണ്ട് കണ്ണ്, മൂക്ക്. അതിലെങ്ങനെ ഇറങ്ങി വന്നിട്ട് അതിലേ പോയി കറങ്ങി തിരിച്ച് ഇതിലിങ്ങോട്ട് കയറി ഇങ്ങോട്ട് പോന്നു. ഐശു, ഒരു ചുറ്റുപറ്റി. തമിഴ്നാട്ടിലെ thoothukudy ജില്ലയിലുള്ള വേട്ടുവൻകോവിലിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെച്ച്. Ellora of south എന്നറിയപ്പെടുന്ന ഒരു മല തുരന്ന് നിർമ്മിച്ചിട്ടുള്ള ഒരു അത്ഭുത ക്ഷേത്രമാണ് വേട്ടുവൻ കോവിൽ. വേട്ടുവൻ കോവിലിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി. വേട്ടുവൻ കോവിലിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ നേരെ പോയത് തിരുമലൈ കുമാരസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. തെങ്കാശിയിൽ വന്നാൽ കണ്ടിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് തിരുമലൈ കുമാരസ്വാമി ക്ഷേത്രം. തിരുമലൈ കുമാരസ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.
വണ്ടി കയറി അവിടെ നിർത്തണം.